Hi friends, welcome back to Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് കാണിക്കുന്നത് കുറച്ച് കുക്കിംഗ് റെസിപ്പീസാണ്. അപ്പോൾ ഞാൻ ഫ്രൈഡേ ആണ് ഇത് ചെയ്തത്. അപ്പോൾ ഫ്രൈഡേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കുറച്ചൊന്ന് റിലാക്സ് ആണ്, പിറ്റേ ദിവസം സ്കൂളും ഓഫീസും ഒന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഞാൻ ഈ ഫ്രൈഡേയിൽ എങ്ങനെയാണ് എൻ്റെ ഡിന്നർ ഞാൻ തയ്യാറാക്കിയെന്ന് നോക്കാം. അപ്പോൾ ഈ റെസിപ്പീസൊക്കെ വേണമെങ്കിൽ ഡിന്നറിനോ ലഞ്ചിനോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ചീരത്തോരനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീര ഇതുപോലെ കഴുകി നല്ലപോലെ അതിൻ്റെ വെള്ളം തോരാനായിട്ടൊരു തുണിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തോർന്ന് വരുന്ന സമയത്ത് നമുക്കൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. നാട്ടുമാങ്ങയാണ്, മാവിൽ നിന്ന് പറിച്ച ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ തന്നെയാണ്. അതൊന്ന് അരിഞ്ഞിട്ട് ഒരു ചാറ് കറിയും പിന്നെ നമ്മൾ കുറച്ചെടുത്തിട്ട് അച്ചാർ ഇൻസ്റ്റൻ്റ് ആയിട്ടുണ്ടാകുന്നൊരു മാങ്ങ അച്ചാറും കൂടി ഉണ്ടാക്കുവാണ്. അപ്പോൾ ഞാൻ മാങ്ങയുടെ പുറത്തുള്ള നാല് സൈഡും കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുവാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മളൊരു ബൗളിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മാങ്ങാച്ചാറാണ്. അപ്പോൾ ഇതുപോലെ ബൗളിലോട്ട് ഇടുമ്പോൾ മിക്കവാറും ഒന്ന് ഗ്ലാസ് ബൗൾ അല്ലെങ്കിൽ സെറാമിക് ബൗൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എങ്ങനത്തെയാണ്, ഒത്തിരി പുളിയുള്ളൊരു മാങ്ങയായിരുന്നില്ല, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. കുറച്ച് പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർക്കണം. അപ്പോൾ ഇങ്ങനെ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ബാക്കി ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിനകത്തോട്ട് കുറച്ച് കടുക് ഒന്ന് ചതച്ച് ചേർക്കാവേ. അതായത് പൊടിയായിട്ടല്ല, നമ്മൾ ഇടികല്ലിലൊന്ന് ഇടിച്ചിട്ട് അതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതൊട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഇത് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന അതിൽ നിന്ന് എടുത്തതാണ്. പിന്നെ ഒരു ഫ്രഷ് കറിവേപ്പില ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചൂടാക്കിയൊന്നുമല്ല ചേർക്കുന്നത്. നിങ്ങൾക്ക് ചൂടാക്കി ഒന്ന് വെറുതെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ വെറുതെ ഇങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്ത് വെക്കാം. ഇനി നമുക്ക് ബാക്കി മാങ്ങയുടെ ഭാഗം കൊണ്ട് ഒരു മാങ്ങ ചാറ് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ ഞാൻ നല്ലപോലെ അണ്ടിയോട് ചേർത്ത് ഉള്ള ദശയെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് കിട്ടും കേട്ടോ. നമുക്കതുപോലെ വലിയൊരു മാങ്ങയായിരുന്നല്ലോ, അപ്പോൾ അത് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതുപോലെ നേരത്തെ പോലെ തന്നെ ബൗളിലോട്ട് ചേർത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ നമുക്കിതിന് ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇച്ചിരി നല്ലപോലെ ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും കൂടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് നമുക്ക് ഈ മാങ്ങയുടെ അടുത്തോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് തിരുമി എടുത്ത് വെച്ചിട്ട് വേണം ഇത് കറി ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഈ ഉള്ളിയും പച്ചമുളകും കൂടി മാങ്ങയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ആ കറിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് ഇങ്ങനെ തിരുമി ഞെരടി വെക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ ടേസ്റ്റും ഒക്കെ കൂടി ചെന്നിട്ട് നല്ല രുചിയായിരിക്കും കറിക്ക്. ഇങ്ങനെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ. നമുക്കിതിനെ കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് എടുത്ത് വെക്കാം.
ഇനി ഞാൻ ഒരടുപ്പത്തോട്ട് ചോറും കൂടി വെക്കുവാണ്. ഞാൻ കുക്കറിലാണ് അരി വെക്കുന്നത്. പിന്നെ ഞാനിപ്പം മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആവോലിയാണ്, വെള്ള ആവോലി നല്ലപോലെ കഴുകി വരഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട മസാല റെഡിയാക്കാം. ഞാൻ കുറച്ച് നാരങ്ങാ നീരെടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ നീരാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി, പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. പിന്നെ എരിവും ഉപ്പും ഒക്കെ എല്ലാവരെയും ടേസ്റ്റ് അനുസരിച്ച് തന്നെ ചേർക്കണം കേട്ടോ. നമ്മൾ കഴുകി റെഡിയാക്കി വരഞ്ഞ് വെച്ചിരിക്കുന്ന മീൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് മസാല എല്ലായിടത്തും നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. കാരണം അതിൻ്റെ വരവിൽ കൂടിയൊക്കെ തേച്ച് കഴിയുമ്പോൾ തന്നെ മസാല എല്ലാം കൂടി അകത്തോട്ട് വരും. അതുപോലെ തന്നെ വായുടെ സൈഡിൽ കൂടിയൊക്കെ നമ്മൾ അകത്തോട്ട് കയറ്റണം. എന്നാലാണ് നമ്മൾ വറുത്ത് വരുമ്പോഴത്തേക്ക് നല്ല രുചി ഉണ്ടാവണത്. അപ്പോൾ ഈ രീതിയിൽ മസാല എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് വറക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരണത്. ഇനി നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിനകത്തോട്ട് കുറച്ച് ഒരു സാധനവും കൂടി ഒന്ന് ചേർത്ത് വെക്കാം. ഇത് റവയാണ് കേട്ടോ. അപ്പോൾ ഇത് പണ്ടൊരിക്കൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഗോവയ്ക്ക് പോയപ്പോൾ അവിടെ ഇങ്ങനെ റവ ഫ്രൈ കിട്ടും. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഇട്ട് തോന്നി. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ചീരയൊക്കെ നല്ലപോലെ ഡ്രൈ ആയി വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ അരിഞ്ഞെടുക്കണമെന്ന് ചീരയുടെ തണ്ട് സെപ്പറേറ്റ് അരിയും, അതുപോലെ ഇല വേറെ അരിയും. അപ്പോൾ ഇതിങ്ങനെ അരിയുമ്പോഴത്തേക്ക് ആദ്യം തണ്ടിട്ട് കൊടുത്തൊന്ന് വാടി വരുമ്പോഴാണ് ഇലയും അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് അരപ്പ് തയ്യാറാക്കാം. ഞാനെടുത്ത് 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്. ആദ്യം നമ്മൾ ഈ പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ച്, അതായത് ഒന്ന് അടിച്ചിട്ട് വരും, മിക്സിയിൽ ഒന്ന് കറക്കിയിട്ട് വരുമ്പോഴത്തേക്ക് അതൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് വേണം നമ്മൾ ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് തേങ്ങ എത്രത്തോളം 1 2 3 സ്പൂൺ ആവശ്യമുള്ളതനുസരിച്ച് തേങ്ങയുടെ അളവ് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് ഒതുക്കി ഒറ്റ അടി അടിക്കാവുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് ചേർക്കുന്നുണ്ട്. അരിഞ്ഞു പോകാൻ പാടില്ല, ഒറ്റ കറക്കൽ മാത്രം. അങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട്. അതിനാണ് ഞാൻ നേരത്തെ ഉള്ളിയും പച്ചമുളകൊക്കെ ആദ്യം തന്നെ അരച്ചെടുത്തത്. കാരണം നമുക്ക് അതും കൂടി ഇട്ട് ഒന്നിച്ച് തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ ഒത്തിരി അരഞ്ഞു പോകും. അങ്ങനെ ചെയ്യാൻ പാടില്ല, ജസ്റ്റ് ഒതുക്കി എടുക്കാവേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒതുക്കി കൊണ്ടുവന്ന തേങ്ങ ആ ചീര എടുത്തോട്ടിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ എടുത്ത് വെച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായിട്ടിരിക്കും, തോർന്ന് തന്നെ കിട്ടുകയും ചെയ്യും തോരന്. അപ്പോൾ നമ്മൾ രണ്ടാമതാണ് തേങ്ങ ഇടണമെങ്കിൽ പിന്നെ ചീര കുറച്ച് കൂടുതൽ വെന്ത് പോകും, അതിൻ്റെ ആവശ്യമില്ല. ചീരയൊക്കെ കുറച്ച് വെന്താൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വരുന്ന സമയത്ത് ആദ്യം നമ്മൾ ആ തണ്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം 1 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതൊന്ന് വെന്ത് ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഇലയും അതുപോലെ തേങ്ങയും കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെക്കണം. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി.
ഈ രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചീരത്തോരൻ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല തോർന്നതായിട്ടുള്ള ചീരത്തോരൻ കിട്ടും. നല്ല രുചിയാണ് ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ പെട്ടെന്ന് റെഡിയാകും. ചീരത്തോരനൊക്കെ എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ കുറച്ച് അരിഞ്ഞെടുക്കണ, ക്ലീൻ ചെയ്തെടുക്കണമൊക്കെ സമയമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ അത് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പം തന്നെ ഇത് വെന്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഒന്നും കൂടി ഒന്ന് ഒരു 2 മിനിറ്റും കൂടി വേണമെങ്കിൽ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേണേൽ വേവിക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ. അല്ലെങ്കിൽ ഇപ്പം തന്നെ റെഡിയാണെങ്കിൽ അങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മാങ്ങാക്കറി ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഒരു ചട്ടിയിലോട്ട് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളത്തോളം ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. ഇതോടൊപ്പം നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ചീര സെപ്പറേറ്റ് കാണിച്ചു മാങ്ങാക്കറി വെട്ടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ മാങ്ങയുടെ കറിയും റെഡിയാക്കാമായിരുന്നു. നമ്മളൊക്കെ സാധാരണ വീട്ടിൽ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാം, സമയം ലാഭിക്കാമല്ലോ. എന്തിനാ രണ്ടാക്കി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒരേ സമയത്ത് തന്നെ രണ്ടും നടക്കും. പിന്നെ ചീര നമുക്ക് 5 മിനിറ്റ് മൊത്തം എടുത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കണ്ടോ ചീരത്തോരൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് മാങ്ങ നമ്മൾ വേവിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും റെഡിയായി. ഇത് ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ചീരയുടെ പരിപാടിയൊന്നുമില്ല. കണ്ടോ എത്രമാത്രം തോർന്നിട്ടാണ് ഇരിക്കുന്നത്. തോരൻ കണ്ടോ, നല്ല രുചികരമായിട്ടുള്ളൊരു ചീരത്തോരനാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഇനി നമുക്ക് മാങ്ങയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ചിരകിയ തേങ്ങ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ജീരകം, അത് മാത്രം മതി. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ല മെഴുക് പോലെ നല്ല പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മാങ്ങ നോക്കാം, വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. പെട്ടെന്ന് തന്നെ വേകണം മാങ്ങയാണ്, കാരണം പറയാം മാങ്ങയൊക്കെ പെട്ടെന്ന് വേകുമല്ലോ. അപ്പോൾ മാങ്ങ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനകത്തോട്ട് അരപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിലാണ് വരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മാങ്ങാ കറിക്ക്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് വെക്കണം. കാരണം നമ്മൾ നേരത്തെ വെളിച്ചെണ്ണയൊക്കെ തിരുമ്മി എടുത്ത് വെച്ചിരിക്കുവാണല്ലോ. അപ്പോൾ അങ്ങനെ വെന്ത ചെറിയ ഉള്ളിയും അതൊക്കെ കൂടി വരുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെയാണ് മാങ്ങ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളിയും വെളിച്ചെണ്ണയും മാങ്ങയും മുളക് പൊടിയൊക്കെ കൂടി മിക്സാണല്ലോ, അത് കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. വെറുതെ മാങ്ങാക്കറി ഉണ്ടാക്കി കഴിയുമ്പോൾ അതിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് തിളച്ച് വന്നാൽ മതി. സൈഡ് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് കറി വാങ്ങി വെക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ വറുക്കാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഞാൻ ഷാലോ ഫ്രൈ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ കണ്ടോ ഈ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് റവ മുക്കിയത് കൊണ്ട് മറ്റേ ഫുള്ളായിട്ടിട്ട് വറക്കണമെന്നൊന്നുമില്ല. ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വറക്കാം. പിന്നെ മറിച്ചിടുമ്പോഴത്തേക്ക് ഇതൊക്കെ കുറച്ച് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ 1, 2, 3 കറിവേപ്പിലയൊക്കെ ഒന്ന് താഴെ ഒന്ന് നിരത്തി വെച്ചിട്ടൊക്കെ മീനെടുത്ത് വെച്ചിട്ട് വറക്കുവാണെങ്കിലും മറിച്ചിടുമ്പോൾ കുഴപ്പമില്ലാതെ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതേ കണ്ടോ നമ്മുടെ മീൻ ഇപ്പോൾ ഒരു സൈഡായി, മറ്റേ സൈഡൊക്കെ ഞാൻ മറിച്ച് വെച്ചിട്ട് നമുക്കിനി ഈ ചാറുകറിക്കുള്ള കടുക് പൊട്ടിക്കുവാണ്. അപ്പോൾ ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കറിവേപ്പിലയും വലിയ മുളകും കൂടി ഇട്ടിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന് കടുക് പൊട്ടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ മാങ്ങാക്കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല കാണാനും ഭംഗിയുണ്ട്, അതുപോലെ നല്ല രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മീനിൻ്റെ രണ്ട് സൈഡും മൊരിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് വരണത് കേട്ടോ. ഈ രീതിയിൽ എടുക്കുമ്പോഴത്തേക്കും ആ റവയും കൂടി ചെല്ലുമ്പോഴത്തേക്കും പിന്നെ അതുപോലെ പുട്ടും പൊടിഞ്ഞു പോകത്തില്ല മീൻ, അതും ഒരു കാര്യമാണ്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ അച്ചാർ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം അതിനകത്ത് ആവശ്യത്തിന് ഉപ്പും എരിവും എല്ലാം തന്നെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം ഒന്ന് എടുത്ത് വെച്ചാലും നല്ലതാണ്. കാരണം നമ്മൾക്ക് ചെറിയ കുപ്പികളിലൊക്കെ ആക്കിയിട്ടുണ്ടല്ലോ, ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് നല്ലത്. കാരണം പുറത്തെടുക്കുമ്പോൾ നമ്മളൊന്നും തന്നെ ചെയ്തിട്ടില്ല, നല്ല പച്ചയായിട്ട് അരിഞ്ഞ മാങ്ങ പുറത്ത് വെക്കണേക്കാളും കൂടുതൽ സേഫ് എന്ന് പറയുന്നത് ഇതുപോലെ ചെറിയ കണ്ടെയ്നറുകളൊക്കെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കാം. ഒന്ന് രണ്ട് പാത്രത്തിലെടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം, ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് 2-3 ആഴ്ചയൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ, അങ്ങനെ ഞാൻ കഴിക്കാറുള്ളതാണത്. അപ്പോൾ അതേ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ ഞാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കുറച്ച് സമയം കിട്ടും ഇരുന്നൊക്കെ കഴിക്കാനായിട്ട്, അതാണ് ഇങ്ങനെ റെഡി ആയിരിക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി ഇപ്പോൾ ഞാൻ ഡിന്നറിനാണ് കാണിക്കുന്നത്, നമുക്ക് ലഞ്ചിനൊക്കെ തയ്യാറാക്കി കഴിക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യും, അതുപോലെ ഷെയർ ചെയ്യുകയും ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊരു വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you for watching. അപ്പോൾ നെക്സ്റ്റ് പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.